വേദിയിൽ ലിറ്റിൽ ഏഞ്ചൽ വേദികയെത്തുന്നു.
വേദിക കുട്ടി.
എന്തോ?
ഇതുപോലെ ഒരു ഐറ്റത്തിനെ ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ നിങ്ങളെ പേര് പറയട്ടെ. മിന്നി
തുടർന്ന് താരം ഒട്ടേറെ രസകരമായ നിമിഷങ്ങൾ സമ്മാനിക്കുന്നുണ്ട്.
ആന്റി, എൻജി അങ്കിൾ, റിമ്മി ആന്റി.
ആ ആ
കൊന്ന പൂവേ.
ചക്കര പെണ്ണേ.
എന്തോ?
ഉമ്മ.
കേൾക്കാൻ ഇമ്പമുള്ള മനോഹരമായ ഗാനമാണ് താരം പാട്ടുവേദിയിൽ അവതരിപ്പിക്കുന്നത്.
ഇന്നുമ്മ.
തൊട്ടോട്ടെ.
ഏ
തൊട്ടോട്ടെ. കൊന്ന പൂവേ, കൊങ്ങനെ
തുടർന്ന് വിധികർത്താക്കളുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രശംസകളും കുരുന്ന് താരത്തിന് ലഭിക്കുന്നുണ്ട്.
പൂവേ, നിന്നെ കണ്ടാൽ എന്ത് തോന്നും?
തൊട്ടോ? ഒന്നുകൂടെ തൊട. മോളിപ്പൊ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 10-15 വയസ്സാകുമ്പോ എന്തായിരിക്കും?
മണവാളൻ കൈ കൊണ്ട് നുള്ളി.
ടോപ് സിംഗർ വേദി ഇളക്കി മറിക്കാൻ ആര്യൻ എത്തുന്നു.
ആര്യ
Aunty, I love you.
ഒരു ഒറ്റ കിട്ടലാണ്.
MG uncle, I love you too.
ഒരു പഴയകാല തട്ടുപൊളിപ്പൻ ഗാനമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
പഴം തീറ്റിക്കണം.
കൂടുതൽ പറഞ്ഞ പഴം പുഴുങ്ങി നിർത്തിയാ മതി.
കാരണം
ഞാനൊന്നാദ്യം പാടിയിട്ട് ലാസ്റ്റ്
സംസാരിക്കാം.
യഥാർത്ഥ ഗാനത്തോട് നീതി പുലർത്തുന്ന രീതിയിലാണ് താരത്തിന്റെ പ്രകടനം.
Disco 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 yes യോ. ഉള്ളിൽ ആനന്ദത്തിൻ താളം കൊണ്ട് ഞാനെത്തുമ്പോൾ മുന്നിൽ സാരല്യത്തിൻ സാരം പോലെ നീ നിൽക്കുമ്പോൾ
ആര്യന്റെ ആവേശം ഉൾക്കൊണ്ട് വിധികർത്താക്കൾ വേദിയിലെത്തി ചുവട് വെക്കുകയുണ്ടായി.
നീ അപാരമായിട്ട് പാടി.
മകളായിരം മകൾ.
നീ ഒരു സംഭവമാണ് കേട്ടോ.
ദൂരത്തുനിന്ന് കാണാനല്ലല്ലോ, ഒന്ന് അടുത്ത് കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാവോ? അയ്യോ.
കുട്ടിത്താരത്തിന്റെ പുതിയ പ്രകടനം കാണാൻ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.